സന്തോഷമായോ ചേട്ടാ?
ആ, സന്തോഷമായി.
മന്ത്രി തന്നെ നേരിട്ട് വന്നില്ലയോ ചേട്ടനെ കാണാനാ?
ഉദ്യോഗസ്ഥന്മാരുടെ അധ്വാനം കൊണ്ട് കിട്ടിയ ഒരു സമ്മാനം മന്ത്രിയുടെ സൗകര്യത്തിനല്ലല്ലോ ഉപയോഗിക്കുന്നത്.
ഒരുപക്ഷെ ഈ സമൂഹത്തിൽ എന്നും വിമർശനത്തിന് മാത്രം വിധേയമാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പിന് ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് പലർക്കും തോന്നിയത്.
എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു, കൃതജ്ഞത പറയുന്നു.
മറ്റുള്ളവരെ പോലൊന്നുമല്ല ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണി വരെയൊക്കെയാണ് ലോട്ടറിയൊക്കെ വിറ്റിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ് അഭിനന്ദിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ് പിന്നെ ഇതേതെങ്കിലും അർഹമായ കൈകളിൽ തന്നെ എത്തിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സേതുചേട്ടനെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പം സാറ് തന്നെയാണ് പറഞ്ഞത് മറ്റാർക്കും കൊടുക്കണ്ട, ഈ നമ്മുടെ സേതുവിന് തന്നെ ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് സാറ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സാറ് തന്നെ വന്ന് ആ തുക കൈമാറുകയായിരുന്നു. അതായത് വകുപ്പിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഭിന്നശേഷിക്കാരോടുള്ള ഒരു കരുതലിൻ്റെ പ്രതിഫലനമാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇത്രയും തിരക്കേറിയ ജീവിതത്തിന് ഇടയ്ക്ക് ഔദ്യോഗിക ജീവിതത്തിനിടയിലും ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് തുക കൈമാറാനുള്ള ഒരു മനസ്സ് കാണിച്ചത്.